സാർ, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും തന്നെ പനിയുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നു, അത് കുറയുന്നില്ല, വേറെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അങ്ങനെ എല്ലാവരുടെ ഇടയ്ക്കൊരു ഇഷ്യൂ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ പനി ഇങ്ങനെ പകരുന്നത്? എങ്ങനെ പനി വരുന്നു? എന്താണ് സാർ അതിന്റെ റീസൺ?
ഈ പനി എന്ന് പറഞ്ഞാൽ അതിന്റെ ലിറ്ററൽ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ നോർമലായിട്ടുള്ള അവസ്ഥയിൽ നിന്നും കൂടുന്ന അവസ്ഥയ്ക്കാണ് പനി എന്ന് പറയുന്നത്. അതൊരു പല പല രോഗങ്ങളുടെ ഒരു ലക്ഷണമാണ് പനി. അപ്പൊ പനിക്ക് വേണ്ടി മാത്രമായിട്ട് ചികിത്സ, എന്തുകൊണ്ടാണ് പനി വന്നത് എന്നറിഞ്ഞിട്ടുള്ള ചികിത്സ മാത്രമേ ഉള്ളൂ. അത് പനി ഒരുപാട് അസുഖങ്ങളുടെ ലക്ഷണമാണ്. അത് വൈറസ് കൊണ്ട് വരാം, ബാക്ടീരിയ കൊണ്ട് വരാം, ഫംഗസ് കൊണ്ട് വരാം, മറ്റു ചില അസുഖങ്ങൾ കൊണ്ട് വരാം. അങ്ങനെ ഒരുപാട് അവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പനിയെ ആദ്യം നമ്മൾ പരിശോധിച്ച ശേഷം ചികിത്സിക്കുന്ന ഡോക്ടർക്ക് മനസ്സിലാവും ഇന്ന കാരണം ആയിരിക്കാം ആ പനി വന്നത്. അപ്പൊ ആ ഒരു ഊഹത്തിന്റെ പേരിൽ അയാൾക്ക് കുറച്ച് പരിശോധനകൾ ചെയ്യുക, പലതരത്തിലുള്ള പരിശോധന. അപ്പൊ ആ പരിശോധനകൾ ചെയ്ത് കഴിയുമ്പോൾ അയാൾക്ക് ഒന്ന് ഉറപ്പിക്കാൻ പറ്റും ഇന്ന കാര്യം കൊണ്ടാണ് പനി വന്നത്, ഇന്ന മരുന്ന് കൊടുത്താൽ ആ അസുഖം മാറാം എന്ന്. അപ്പൊ അതുവരെ ഈ പനി കുറയില്ല. പനി കുറയാൻ വേണ്ടിയിട്ട്, ലക്ഷണങ്ങൾ കുറയാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും നമ്മൾ ആദ്യം മരുന്ന് കൊടുക്കുക. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, പനി കുറയുമ്പോൾ പാരസെറ്റാമോൾ കഴിക്കണം എല്ലാവർക്കും. പക്ഷെ പാരസെറ്റാമോൾ കഴിക്കാമോ, എത്ര കഴിക്കാം, എങ്ങനെയൊക്കെ കഴിക്കാമോ തീരുമാനിക്കേണ്ടത് അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ച ഒരാൾക്ക് മാത്രമേ, അത് ചികിത്സിക്കാൻ അറിയുന്ന, ശാസ്ത്രീയമായിട്ട് ചികിത്സിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അത് നിർണ്ണയിക്കാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യും. അപ്പൊ നിശ്ചിത സമയത്തിനുള്ള റിസൾട്ട് വരും. പക്ഷെ ചില റിസൾട്ട് ഇപ്പൊ നമ്മൾ പണ്ട് കോവിഡ് വന്നപ്പം കോവിഡ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാം. അപ്പൊ അതിന് രണ്ടു തരം ടെസ്റ്റ് ഉണ്ട്, സ്വാബ് ടെസ്റ്റ്, റാപ്പിഡ് ടെസ്റ്റ് എന്ന് പറയുന്നുണ്ടാവും. അപ്പൊ റാപ്പിഡ് ടെസ്റ്റ് ചിലപ്പോൾ പോസിറ്റീവ് ആകും, ചിലപ്പോൾ നെഗറ്റീവ് ആകും. അതിൽ തന്നെ പറയുന്നുണ്ട് 90% കേസുകൾ മാത്രമേ ചിലപ്പോൾ ഇതിനകത്ത് പോസിറ്റീവ് ആകത്തുള്ളൂ. പിന്നെ ഫെയിലിയർ റേറ്റ് ഉണ്ട്. അത് സിമ്പിൾ ആയിട്ട് ചെയ്യുന്ന ചെറിയ മെത്തേഡ്, PCR പോലത്തെ ഹൈ ക്വാളിറ്റിയിലെ ഹൈ ഭയങ്കരമായ ശാസ്ത്രീയമായ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ച് ചെയ്യുന്ന രീതി അപേക്ഷിച്ച് നാട്ടിലെല്ലാവർക്കും പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഒരു PCR കുഴപ്പം എന്താണ്, 2-3 ദിവസം എടുക്കുന്ന റിപ്പോർട്ടാണ്. അപ്പൊ അതിന് മുമ്പ് ചികിത്സിക്കേണ്ടത് ആവശ്യമുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചെയ്യുന്ന ടെസ്റ്റാണ്. അപ്പൊ റാപ്പിഡ് ടെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും. അത് ചില ഡോക്ടർമാർക്ക് തന്നെ അറിയാം, കൺഫേം ആയിട്ടും കോവിഡ് അല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ PCR ചെയ്യേണ്ടി വരും. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ആളാണ് ഒരു കാലത്ത്. ഈ 2019 മുതൽ 2022 വരെ കോവിഡിന് പുറകെ പോയി നമ്മൾ പ്രതിരോധിച്ച ആൾക്കാരാണ്. അപ്പം അത് ആണെന്നറിയുമ്പം അതിന് നിലവിലുള്ള ട്രീറ്റ്മെന്റ്, അതിന്റെ ട്രീറ്റ്മെന്റ് ഇല്ലായിരുന്നു, പിന്നെ കുറച്ച് ട്രീറ്റ്മെന്റ് വന്നു, ആ ട്രീറ്റ്മെന്റ് പിന്നെ മോഡിഫൈ ചെയ്തു. അങ്ങനെയാണ് ഓരോ അസുഖത്തിനും. ഇപ്പൊ പുതുതായിട്ട് വന്ന അസുഖമായിട്ടാണ് ആദ്യം ഒരു ട്രീറ്റ്മെന്റ് കണ്ടുപിടിക്കുക. ഇപ്പോഴും എഫക്റ്റീവ് ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ല.
പക്ഷെ എന്നാ ആൾക്കാരുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ റിസർച്ച് നടത്തുന്ന ഭാഗമായിട്ട് നമുക്ക് നിലവിൽ കുറച്ച് എങ്ങനെയാണ് ആ അസുഖം മാറ്റേണ്ടതെന്നുള്ള അറിവുണ്ട്. ആ അറിവ് വെച്ച് നമ്മൾ മാനേജ് ചെയ്യുന്നു, അസുഖം മാറ്റുന്നു മാത്രമേ. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ എല്ലാ പനികളും. ഈ പറയുന്ന എല്ലാ പനികൾക്കും പുറകിലൊരു കാരണം. അതിൽ ചില കാരണങ്ങൾ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലെന്ന് ഡോക്ടർമാർക്ക് മനസ്സിലാവുന്നതിന്റെ പേരിലാണ് നിങ്ങളെ ഈ മരുന്ന് കൊടുത്ത് വീട്ടിൽ പറഞ്ഞത്. പക്ഷെ അപ്പം പറയും, നിങ്ങൾ പറയില്ല, 2 ദിവസം കഴിഞ്ഞ് മരണം അടുത്ത ടെസ്റ്റ്. ഇത് നിപ്പ എന്ന് പറഞ്ഞ സാധനം ഇപ്പോഴും ഈ പറയുന്ന കോഴിക്കോട് മലപ്പുറത്തൊക്കെ നമ്മൾ കണ്ടില്ലേ, കഴിഞ്ഞ മാസം വന്നല്ലോ. ഇത് ഒറ്റ ദിവസം കൊണ്ട് കണ്ടുപിടിക്കുന്നതാണോ? അല്ല, അവിടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെ ആദ്യം ഒരു ക്ലിനിക്കിൽ പോയി പനി മാറുന്നില്ല, മറ്റിടത്തേക്ക് പോയി പനി മാറുന്നില്ല, മറ്റു ലക്ഷണങ്ങൾ കണ്ടു. അങ്ങനെ ഡൗട്ട് തോന്നി സംശയം തോന്നി തോന്നിയാണ് നിപ്പയിലേക്ക് വരുന്നത്. അല്ലാതെ ലോകത്തുള്ള എല്ലാ വൈറസിന്റെയും ടെസ്റ്റ് ആദ്യത്തെ പനി വരുമ്പോൾ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ?